ഇന്ത്യ തിരിച്ചടിക്കും, എന്നാൽ ധൃതിയില്ല. പൂട്ടുമ്പോൾ നാല് സൈഡിൽ നിന്നും വരിഞ്ഞു മുറുക്കി പാകിസ്ഥാന് ശ്വാസം പോലും വിടാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഇന്ത്യയുടെ അറ്റാക്ക്. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഇന്ത്യ ഇപ്പോൾ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ തദ്ദേശീയ ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനമായ നാവിക് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഇപ്പോൾ ഇതിന്റെ പരീക്ഷണം നടത്തുന്നത്. ഈ നാവിക്കിപ്പോൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിന്റെ കഴിവുകളെ കുറിച്ചുള്ള ഒരു നിർണായക വിലയിരുത്തലിന് ഇപ്പോൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. 2025 ഏപ്രിൽ 29-നാണ് ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന വികസിപ്പിച്ചെടുത്തതാണ്. ഇന്ത്യയിലുടനീളം, ഇന്ത്യക്കകത്തും അതുപോലെ തന്നെ അതിർത്തികൾക്കപ്പുറം ഏകദേശം 1500 കിലോമീറ്റർ വരെയും കൃത്യമായ സ്ഥാനനിർണയവും സമയക്രമീകരണ സംവിധാനങ്ങളും സേവനങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നാവികിന്റെ ഈ പരീക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സംഘർഷം ഉണ്ടാകുകയാണെങ്കിൽ ഇവിടുത്തെ സിഗ്നൽ ജാമിങ്, സ്പൂഫിംഗ് ശ്രമങ്ങൾ എന്നിവയുൾപ്പെടെ ഇലക്ട്രോണിക് യുദ്ധ സാഹചര്യങ്ങളിൽ നാവിക്കിന്റെ പ്രകടനം വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരീക്ഷണം നടത്തുന്നത്. അതേപോലെ തന്നെ മിസൈലുകൾ, ഡ്രോണുകൾ, സൈനികരുടെ നീക്കങ്ങൾ എന്നിവയ്ക്ക് തടസ്സമില്ലാത്ത മാർഗനിർദ്ദേശം ഉറപ്പാക്കുന്നതും ഈ പരീക്ഷണത്തിൽ ഉൾപ്പെടുന്നു. GPS പോലുള്ള വിദേശ നാവിഗേഷൻ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ അപകട സാധ്യതകൾ സൃഷ്ടിച്ചേക്കാം എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ പരീക്ഷണം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇന്ത്യ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക നിമിഷമാണ്. ഇന്ത്യയുടെ തന്ത്രപരമായ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതും ഉയർന്ന കൃത്യതയുള്ളതുമായ സേവനങ്ങൾ നൽകുന്നതിൽ നാവിക്കിന്റെ പ്രാദേശിക ശ്രദ്ധ അതിനൊരു മുൻതൂക്കം നൽകുന്നു എന്നും ഇസ്രോയും പ്രതിരോധ ഉദ്യോഗസ്ഥരും ഊന്നി പറഞ്ഞിരിക്കുകയാണ്. GPS അല്ലെങ്കിൽ ഗ്ലോനാസ് പോലുള്ള ആഗോള സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാവിക്കിന്റെ ആർക്കിടെക്ചർ എന്ന് പറയുന്നത് നമ്മുടെ ദക്ഷിണേഷ്യയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ്. ഇത് മേഖലയിൽ മെച്ചപ്പെട്ട കൃത്യത നൽകുന്നുണ്ട്. എങ്കിലും ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതും നാവിക്കിനെ കൂടുതൽ സൈനിക സിവിലിയൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് സംയോജിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ നിലനിൽക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഗാണ്ഡീവം കളത്തിലിറങ്ങാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മഹാഭാരതത്തിലെ അർജുനന്റെ ഇതിഹാസ വില്ലിന്റെ പേരിൽ ഗാണ്ഡീവ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന കളത്തിലിറങ്ങാൻ തയ്യാറായി കഴിഞ്ഞു. ഈ അടുത്ത തലമുറ BVRAAM 300 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു cutting edge solid fuel ducted ramjet propulsion സിസ്റ്റത്താലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ക്യാപ്റ്റീവ് പരീക്ഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. MBDA Meteor പോലുള്ള ആഗോള മാനദണ്ഡങ്ങളെ എതിർക്കുന്നതിന് ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവുകൾ ഉയർത്താനാണ് ഗാണ്ഡീവ എത്തുന്നത്. ഈ അസ്ട്ര കുടുംബത്തിലെ അസ്ട്ര മാർക്ക് 1-ന് 80 മുതൽ 110 കിലോമീറ്റർ വരെ ദൂരപരിധിയും മാർക്ക് 2-വിന് 140 മുതൽ 160 കിലോമീറ്റർ വരെ ദൂരപരിധിയുമാണ് ഉള്ളത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആസ്ട്ര മാർക്ക് 3 ഗാണ്ഡീവയ്ക്ക് 300 മുതൽ 350 കിലോമീറ്റർ വരെ ഇതിന്റെ ദൂരപരിധി എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
20 കിലോമീറ്റർ മുതൽ ഉയർന്ന ഉയരത്തിലുള്ള വിക്ഷേപണങ്ങളിൽ ഒപ്റ്റിമൽ സാഹചര്യങ്ങളിൽ 300 മുതൽ 350 കിലോമീറ്റർ വരെ ഇത് എത്തും. ഗാണ്ഡീവയുടെ റാംജെറ്റ് പ്രൊപ്പൽഷനാണ് ഇതിന് മികച്ച ശ്രേണിയും സുസ്ഥിര ഊർജവും വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും മികച്ചവയുമായി താരതമ്യപ്പെടുത്താവുന്ന ഒരു സൂപ്പർ BVRAM ആയി ഇതിനെ സ്ഥാപിക്കുന്നു. ഏകദേശം 220 കിലോഗ്രാം ഭാരമുള്ള ഇതിന്റെ ഭാരം കുറഞ്ഞ രൂപകൽപ്പന സുഖോ 30 MKI, HALന്റെ തേജസ്, റഫേൽ, MiG-29 ജെറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ വ്യോമസേന പ്ലാറ്റ്ഫോമുകളുമായി പൊരുത്തപ്പെടാൻ സാധിക്കുന്നു. ഇതിന്റെ ക്യാപ്റ്റീവ് പരീക്ഷണങ്ങൾ ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അടുത്തിടെ സുഖോ 30 MKI വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ആസ്ട്ര മാർക്ക് 3-ന്റെ സമീപകാല ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് ജെറ്റിന്റെ ഏവിയോണിക്സ്, റഡാർ, ഫയർ കൺട്രോൾ സിസ്റ്റങ്ങൾ എന്നിവയുമായുള്ള മിസൈലിന്റെ സംയോജനം സാധൂകരിക്കുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പ്പാണ്. 2025-ന്റെ അവസാനത്തോടെ ഈ പദ്ധതി പൂർത്തിയാകുമെന്നാണ് DRDOയുടെ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചൈനയുടെ J-20 stealth ഫൈറ്ററുകൾ PL-15 മിസൈലുകൾ കൊണ്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 200 മുതൽ 300 കിലോമീറ്റർ വരെയാണ്. പാകിസ്ഥാനും അവരുടെ വ്യോമസേനയുടെ ഭാഗമാക്കിയിട്ടുണ്ട് ഈ മിസൈലിനെ. എന്നാൽ ഈ മിസൈലിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇപ്പോൾ അസ്ട്ര മാർക്ക് 3 അല്ലെങ്കിൽ ഗാണ്ഡീവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനെ നേരിടുന്നതിന് വേണ്ടി 300 കിലോമീറ്ററിലധികം ദൂരപരിധിയുമായിട്ടാണ് അസ്ട്ര മാർക്ക് 3 എത്തുന്നത്. പാകിസ്ഥാന്റെ AIM-120C, AMRAAM, ചൈനയുടെ PL-15E എന്നിവയുടെ കഴിവുകളെയാണ് ഇത് മറികടക്കുന്നത്. ഇതിന്റെ എല്ലാം ഒരു തിരക്കിട്ടുള്ള ക്യാപ്റ്റീവ് പരീക്ഷണങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ പുരോഗമിക്കുകയാണ്. ആവനാഴിയിലെ ആയുധങ്ങൾ ഓരോന്നോരോന്നായി ഇന്ത്യ ശത്രുക്കൾക്കെതിരെ പ്രയോഗിക്കത്തക്ക രീതിയിൽ തയ്യാറാക്കി നിർത്തുകയാണിപ്പോൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.